നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നു പോകും. നമ്മുടെ ചികിത്സാ ജീവിതത്തിൽ ഒരുപാട് പേരുടെ അനുഭവ കഥകൾ ഉണ്ട്. നല്ല ആരോഗ്യത്തോടു കൂടി അവർ ജീവിച്ചു വരികയായിരുന്നു. കുറച്ച് വർഷങ്ങളായിട്ട് അവർക്ക് ചില അസ്വസ്ഥതകളുണ്ടാകുന്നു. പിന്നീട് ആ അവസ്ഥയിൽ നിന്ന് തിരിച്ചൊരു മോചനം, ആരോഗ്യത്തിലേക്കുള്ള ഒരു യാത്ര സാധ്യമല്ലാതെ നിരന്തരമായി രോഗകഷ്ടതകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെയാണ് ഇവർക്ക് മോചനം ലഭിക്കുക? ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യ മഹാരാജ്യം, ഈ രാജ്യത്ത് ലോകത്തെ ഏതാണ്ട് എല്ലാ ചികിത്സാ രീതികളും നിലവിലുണ്ട്. എത്ര സിസ്റ്റം പരീക്ഷിച്ചാലും പൂർണ്ണമായിട്ട് അവർക്കൊരു ആരോഗ്യത്തിലേക്ക് നടക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഇന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യം നഷ്ടപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം തത്വത്തിനല്ല പ്രാധാന്യം, അവരുടെ ആരോഗ്യത്തിനാണ്, അവരുടെ സുഖത്തിനാണ്, അവരുടെ സമാധാനത്തിനാണ്. ഇതിനൊരു പരിഹാരം എന്താണ്? എല്ലാ പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിലും പറയുന്നത്, ആരോഗ്യം എപ്പോഴെല്ലാം നഷ്ടപ്പെടുന്നുവോ അപ്പോഴെല്ലാം രോഗം കടന്നെത്തും. ഈ രോഗം തിരിച്ച് ആരോഗ്യത്തിലേക്ക് എത്തിച്ചേരാൻ അവർക്ക് വേണ്ടത് അവരാരോഗ്യത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുക എന്നുള്ളതാണ്. യാതൊരു മരുന്നുകളോ ചികിത്സാ രീതികളോ ഒന്നുമല്ല ഇതിന് പരിഹാരം. കൃത്യമായിട്ടുള്ള ശ്രദ്ധയും പരിചരണവുമാണ്. ഇന്ന് കേരളത്തിൽ വർഷങ്ങളായി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് acupuncture federation Kerala, A F K എന്നുള്ളത്. അക്യുപങ്ചർ ഫെഡറേഷൻ കേരള ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ ആചരിച്ച് വരികയാണ്. ആരോഗ്യ കേരളത്തിന് അക്യുപങ്ചറിൻ്റെ കൈത്താങ്ങ് എന്ന ശീർഷകത്തിലാണ് ഈ ക്യാമ്പയിൻ ആചരിക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നൂറുകണക്കിന് എ എഫ് കെയുടെ വളണ്ടിയർമാരാണ് ഈ ക്യാമ്പയിൻ നടത്തുന്നത്. കൃത്യമായിട്ടുള്ള ഒരു ആരോഗ്യ ബോധവൽക്കരണ സന്ദേശം നൽകുകയാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്ന ഒന്നാമത്തെ പ്രവർത്തനം. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ രീതികൾ, തെറ്റായിട്ടുള്ള ഭക്ഷണ രീതികളിൽ നിന്ന് ശരിയായ ഭക്ഷണ രീതി എങ്ങനെ അവർക്ക് പ്രാവർത്തികമാക്കി കൊണ്ടു നടക്കാൻ കഴിയും എന്നുള്ള ഒരു അറിവ് അവർക്ക് പകർന്നു നൽകുക. അതുപോലെ തന്നെയാണ് ജീവിതശൈലി. നമ്മൾ രോഗങ്ങൾ പറയുമ്പോൾ പറയാറുണ്ട് ജീവിതശൈലി രോഗങ്ങളെന്ന്. എന്താണ് ജീവിതശൈലി രോഗങ്ങളെന്ന് ചോദിച്ചാൽ, ശരിയായ ജീവിതശൈലിയിൽ നിന്ന് തെറ്റായ ശൈലിയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന രോഗങ്ങളെയാണ് ജീവിതശൈലി രോഗങ്ങളെന്ന് പറയാം. അപ്പോൾ ആ രോഗങ്ങൾ മാറണമെങ്കിൽ ജീവിതശൈലി ശരിയാക്കുക തന്നെ വേണം. അതിന് കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം ആവശ്യമാണ്. പ്രായോഗിക മാർഗങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ആവശ്യമാണ്. അതുപോലെ തന്നെ കൃത്യമായ വ്യായാമ പദ്ധതി. ഒരു മനുഷ്യന് ശരിയായ ആരോഗ്യത്തിലൂടെ ജീവിക്കണമെങ്കിൽ കൃത്യമായൊരു ആരോഗ്യ പദ്ധതി അവരറിയുകയും അവർ പ്രാക്ടീസ് ചെയ്യുകയും വേണം. ഇത്തരം നിരവധി കാര്യങ്ങളാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് എ എഫ് കെ ഉദ്ദേശിക്കുന്നത്. കുടുംബ സദസ്സുകൾ സൃഷ്ടിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ക്ലബ്ബുകളുമായി സഹകരിച്ചുകൊണ്ട്, റെസിഡൻഷ്യൽ അസോസിയേഷനുമായി സഹകരിച്ചുകൊണ്ടെല്ലാം കേരളത്തിൽ വരും ദിവസങ്ങളിൽ നൂറുകണക്കിന് പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഈ വരുന്ന നവംബർ മുപ്പ മുപ്പതാം തീയതി ശനിയാഴ്ച കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിൽ വെച്ച് പൂഞ്ഞാർ എം എൽ എ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ സാർ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യം ഞാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെല്ലാവരും ക്ഷണിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ എല്ലാ ജില്ലകളിലും ധാരാളം പരിപാടിയോടുകൂടി ഈ ക്യാമ്പയിൻ നടന്നു വരികയാണ്. നിങ്ങളെല്ലാവരും ഈ ക്യാമ്പയിനോട് പൂർണ്ണമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഓരോ മലയാളിയും ഈ ക്യാമ്പയിൻ്റെ ഭാഗമാകണം, ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാവണം. കൃത്യമായിട്ട് അക്യുപങ്ചർ ഒരു മനുഷ്യന് ആരോഗ്യം നിലനിർത്താൻ എന്തെല്ലാം കാര്യങ്ങളാണോ ആവശ്യപ്പെടുന്നത് അത് കൃത്യമായി ഈ ക്യാമ്പയിൻ എല്ലാം നമ്മൾ പഠിപ്പിക്കും. അതിന് ട്രെയിൻഡ് ആയിട്ടുള്ള നൂറുകണക്കിന് വോളണ്ടിയേഴ്സ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പരിപാടികൾ അവരായിരിക്കും നിയന്ത്രിക്കുക. ആ നാട്ടിലുള്ള എല്ലാ ജനപ്രതിനിധികളും അതിൽ പങ്കെടുക്കും. നിങ്ങളെല്ലാവരും അതിൻ്റെ പ്രവർത്തകരായി മാറണം. ഈ ഒരു വർഷം കഴിഞ്ഞാൽ ഇത്തരം രോഗങ്ങളിൽ നിന്ന് മലയാളിക്ക് നല്ലൊരു ആശ്വാസം ലഭിക്കാനും പ്രമേഹം, ബ്ലഡ് പ്രഷർ, തൈറോയിഡ്, സന്ധിവാതം, സ്കിൻ ഡിസീസ് തുടങ്ങിയിട്ടുള്ള എല്ലാ ജീവിതശൈലികളും എങ്ങനെയാണ് മാറ്റിയെടുക്കുക, അതില്ലാതെ എങ്ങനെ സുഖകരമായി ജീവിക്കാമെന്നുള്ള ഒരു പൂർണ്ണമായ സന്ദേശം ഇതിലൂടെ നൽകാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളെല്ലാവരെയും കോട്ടയത്ത് നടക്കുന്ന മുപ്പതാം തീയതി നടക്കുന്ന പ്രോഗ്രാമിലേക്കും അതിനോടനുബന്ധിച്ച് നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലേക്കും നിങ്ങളുടെ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.